ഹലോ, നമസ്കാരം. pantheerankavu case വീണ്ടും ട്വിസ്റ്റ് ട്വിസ്റ്റ്. അതിലെ പ്രതിയായ രാഹുൽ എന്ന വ്യക്തിയുടെ വിചിത്ര സ്വഭാവവും അതിലെ കേസുമൊക്കെയാണ് നമ്മളിന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ രാഹുലും എറണാകുളം സ്വദേശിയായ യുവതിയും വിവാഹം കഴിക്കുന്നു. യുവതിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു പുതിയ ജീവിതത്തിൽ വലത് കാല് വെച്ച് കയറുമ്പോൾ. എന്നാൽ ഒരാഴ്ചയിലധികം അവിടെ യുവതിക്ക് ജീവിക്കാൻ സാധിച്ചില്ല. കഠിനമായ കൊടും പീഡനമാണ്, ഗാർഹിക പീഡനമാണ് യുവതി അനുഭവിച്ചത്. ഒരാഴ്ച കഴിഞ്ഞ് യുവതിയുടെ കുടുംബം രാഹുലിൻ്റെ വീട്ടിലേക്ക് വിരുന്നു വന്നപ്പോഴാണ് പരിക്കു പറ്റിയ തങ്ങളുടെ മകളെ അവർ കാണുന്നത്. അപ്പോഴാണ് ആ കാഴ്ച അവർ കാണുന്നത്. യുവതി തനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയുന്നു. പിന്നീട് അവർ ഉടനെ തന്നെ പന്തീരങ്കാവ് സ്റ്റേഷനിൽ അറിയിക്കുകയും യുവതി മാധ്യമങ്ങളെ കാണുകയും തൻ്റെ ഭർത്താവ് ഉപദ്രവിച്ചതായും തൻ്റെ ഭർത്താവിൻ്റെ മാതാവും സഹോദരിയും തന്നെ ഉപദ്രവിച്ചതായും പറഞ്ഞ് അവരുടെ പേരിൽ കേസ് കൊടുക്കുന്നു. അന്വേഷണത്തിൽ രാഹുൽ നിരന്തരമായി ലഹരി പദാർത്ഥങ്ങളുടെ അടിമയാണെന്ന് കണ്ടെത്തി. കൂടാതെ രാഹുൽ ചില മാനസിക വൈകല്യങ്ങളും ഉണ്ടായിരുന്നു. യുവതി നിരന്തരം അത് അനുഭവിച്ചിരുന്നു. രാഹുലിനെ കുളിപ്പിക്കുന്നതും രാഹുലിന് ചോറൂട്ടിക്കൊടുക്കുന്നതും യുവതിയായിരുന്നു. ഇത് ചെയ്തില്ലെങ്കിലും മർദ്ദനമായിരുന്നു രാഹുലിൻ്റെ കയ്യിൽ നിന്നും, കഠിനമായ മർദ്ദനം. കൂടാതെ സ്ത്രീധനത്തിന്റെ പേരിലും യുവതിയെ നിരന്തരം മർദ്ദിച്ചിരുന്നു. കേസ് FIR register ചെയ്തു. രാഹുൽ നാടുവിട്ടു. തുടർന്ന് ഉണ്ടായ സംഭവങ്ങൾ ഇങ്ങനെയാണ്. രാഹുൽ പതുക്കെ യുവതിയുമായി കോണ്ടാക്ട് ചെയ്ത് യുവതിയെ സ്നേഹം നടിച്ച് വീണ്ടും രാഹുലിൻ്റെ വരുതിയിലാക്കി. രാഹുലിൻ്റെ സ്നേഹം സത്യമാണെന്ന് കരുതി യുവതി വീണ്ടും രാഹുലേട്ടൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറായി. തൻ്റെ കുടുംബം നിർബന്ധിച്ചതിനാണ് താൻ കേസ് കൊടുത്തത് എന്ന് യുവതി കോടതിയിൽ പറഞ്ഞു. ആ കേസ് തള്ളിപ്പോയി. വീണ്ടും യുവതിയും രാഹുലും ഒരുമിച്ച് ജീവിച്ചു. ഒരു മാസം കഴിയുന്നതിന് മുന്നേ വീണ്ടും രാഹുൽ ആ പഴയ നടപടി തന്നെ തുടർന്നു. ഇപ്രാവശ്യം യുവതിയെ തലക്കടിക്കുകയും ക്രൂരമായി ചുണ്ട് അടിച്ചു പൊട്ടിക്കുകയും കൊലപാതക ശ്രമം തന്നെയാണ് നടത്തിയത്. പരിക്കേറ്റ യുവതിയെ രാഹുലും രാഹുലിൻ്റെ അമ്മയും തന്നെയായിരുന്നു ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നത്. എന്നാൽ പോകുന്ന വഴിയിൽ ആംബുലൻസിൽ വെച്ചും യുവതിയെ രാഹുൽ നിരന്തരമായി ക്രൂരമായി പീഡിപ്പിച്ചു.
രാഹുൽ എന്ന സൈക്കോയിൽ നിന്നും യുവതി അനുഭവിച്ചത് കൊടും ഗാർഹിക പീഡനമായിരുന്നു. കറിയിൽ പുളിയില്ല, ഉപ്പില്ല എന്നു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ അവളുടെ തലയ്ക്കും ചുണ്ടിനുമൊക്കെ അടിച്ച് താഴെയിട്ടത്. ആശുപത്രിയിലാക്കിയതിനു ശേഷം രാഹുൽ അവിടെ നിന്ന് മുങ്ങുന്നു. കൃത്യമായി ചികിത്സ പോലും ലഭിക്കാതെ യുവതി ഹോസ്പിറ്റലിൽ കിടക്കുന്നു. എറണാകുളത്തിൽ നിന്നും അച്ഛനമ്മമാർ വന്നതിനു ശേഷമാണ് തുടർ ചികിത്സ യുവതിക്ക് ലഭിച്ചത്. ഒരു കൊടും ക്രിമിനലാണ് ഈ രാഹുൽ. ഇവനെ വെറുതെ വിടരുത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.